ആൺസുഹൃത്ത് മറ്റൊരു വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നതറിഞ്ഞ ഭർതൃമതിയായ യുവതി സുഹൃത്തിന്റെ വീട്ടിലെത്തി ജീവനൊടുക്കി. തിരുവനന്തപുരത്ത് പൂന്തുറയിലാണ് സംഭവം. ആൺസുഹൃത്തിന്റെ വീട്ടിൽ കടന്നുകയറിയ യുവതി കിടപ്പുമുറിയിലെത്തി ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. മുട്ടത്തറ കല്ലുമൂട് പുതുവൽ പുത്തൻ വീട്ടിൽ പരേതരായ രാമചന്ദ്രന്റെയും കുമാരിയുടെയും ഏക മകൾ സിന്ധുവാണ് മരിച്ചത്. മുട്ടത്തറ വടുവത്ത് ക്ഷേത്രത്തിന് സമീപം എസ് എൻ നഗറിൽ വാടകയ്ക്ക് താമസിക്കുന്ന യുവതിയുടെ ആൺസുഹൃത്ത് അരുൺ വി നായരുടെ വീട്ടിൽ വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. അവിവാഹിതനായ അരുൺ മറ്റൊരു വിവാഹം കഴിക്കാൻ നീക്കം നടത്തുന്നുവെന്ന വിവരം യുവതി അറിഞ്ഞിരുന്നു. ഇതിന്റെ പ്രകോപനത്തിലാണ് യുവതി വീട്ടിൽ കടന്നുകയറി മുറിക്കുള്ളിൽ മരിച്ചതെന്ന് പൂന്തുറ പോലീസ് പറഞ്ഞു. അരുണിന്റെ വീട്ടിലെത്തിയ യുവതി കിടപ്പുമുറിയിലേക്ക് തള്ളിക്കയറി. തടയാൻ ശ്രമിച്ച അരുണിന്റെ വല്യമ്മയെ യുവതി തള്ളി തറയിലിട്ടു. മുറിക്കുള്ളിൽ കയറി കതകടച്ച് കുറ്റിയുമിട്ടു. വല്യമ്മ ബഹളം വെച്ചെങ്കിലും മുറി തുറന്നിരുന്നില്ല. പിന്നീട് നാട്ടുകാരും പൂന്തുറ പോലീസും സ്ഥലത്തെത്തി മുറി ചവിട്ടി തുറന്നെങ്കിലും യുവതി മരിച്ചിരുന്നു. അരുണിനെ പൂന്തുറ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചു. അരുണിന്റെ വിവാഹകാര്യത്തെ ചൊല്ലി വ്യാഴാഴ്ച രാത്രിയും ഇരുവരും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. കാറിൽ വരികയായിരുന്ന അരുണിനെ തടഞ്ഞു നിർത്തിയ യുവതി ബലമായി കാറിനുള്ളിൽ കയറിയ ശേഷം സീറ്റുകൾ കത്തികൊണ്ട് കുത്തി കീറിയിരുന്നു. തടയാൻ ശ്രമിച്ച അരുണിന് ഇടതുകൈയിൽ കുത്തേൽക്കുകയും അടിപിടിക്കിടെ യുവതിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന സിന്ധുവും അരുണും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ച് കണ്ടുമുട്ടിയതോടെയാണ് സൗഹൃദത്തിലായത്. അരുണിനായി യുവതി പലരിൽ നിന്നും കടം വാങ്ങിയിരുന്നതായും പറയുന്നുണ്ട്. യുവതി ആൺസുഹൃത്തിന്റെ വീട്ടിലെത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ബന്ധുക്കളുടെ പരാതിയിൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. നിലവിൽ ആത്മഹത്യയ്ക്കാണ് കേസെടുത്തിരിക്കുന്നതെന്ന് എസ് എച്ച് ഒ സാജു അറിയിച്ചു. ആത്മഹത്യാക്കുറിപ്പോ മറ്റൊന്നും കണ്ടെത്തിയിട്ടില്ല. ഫോറൻസിക്, വിരലടയാള വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. സിന്ധുവിന് ഭർത്താവും രണ്ട് മക്കളുമുണ്ട്.